എലിപ്പെട്ടിയിൽപ്പെടുന്ന എലികളുടെ കാര്യം നമ്മൾക്കൊന്ന് ഓർത്താലോ? അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കും. ആരെങ്കിലും തുറന്നു വിടണം, ഇല്ലെങ്കിൽ ചത്ത് വീഴണം. ഞാനതുപോലെ ഒരു എലിപ്പെട്ടിയിൽപ്പെട്ടു ബ്രിട്ടനിൽ, എൻ്റെ മകളുടെ വീട്ടിൽ. പക്ഷേ എലി എലികളെപ്പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ സ്ഥലം വിസ്തരണം വിസ്താരം കൂടുതൽ. ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നടക്കാൻ തീരുമാനിച്ചു. ദാ പുറത്തിറങ്ങി നടക്കുമ്പോഴുള്ള റോഡ്, ആകാശം നോക്കൂ, എന്തൊരു തെളിമ, എന്തോരു നിറം. ആ ആകാശം കണ്ട് നടക്കാൻ താല്പര്യമാണ്. പക്ഷേ റോഡും നോക്കണമല്ലോ. റോട്ടിലെ മൈതാനങ്ങളും നോക്കൂ, എന്തോ ഒരു പച്ചപ്പാണ്. ഇത്രയും പരിശുദ്ധമായ വൃത്തിയുള്ളൊരു റോഡ് നമുക്ക് കേരളത്തിൽ കാണാൻ കഴിയുമോ? ഇന്ത്യയിൽ എവിടെയെങ്കിലും? അത്രയും വൃത്തിയുള്ള റോഡിലൂടെ ഞാൻ പതുക്കെ പതുക്കെ നടന്നു. താഴെ ചവിട്ടാൻ ഒരു മടി, അത്രയും പരിശുദ്ധമായ സ്ഥലം. പക്ഷെ നടക്കാണ്ടിരിക്കാൻ സാധിക്കില്ലല്ലോ. കാറ്റുണ്ട്, തണുപ്പാണ്. ഇരുപത് ഡിഗ്രി സെൻറ്റിഗ്രേഡാണ് ഉള്ളത്. ഇതാ ഞാനൊരു തോടിൻ്റെ വക്കത്തെത്തി. എൻ്റെ നാട്ടിലെ തോടും ഈ തോടും ഞാൻ ചെറുപ്പത്തിൽ ഓടിച്ചാടി നടന്ന തോടുമായി ഇതിനെ താരതമ്യം ചെയ്യാൻ കഴിയില്ല. അത്രയും വൃത്തിയാണ് ഈ തോടിന്. ഈ തോട് പരിസരത്തെ ഹോട്ടലുണ്ട്, ലോഡ്ജുകളുമുണ്ട്. പക്ഷേ ചായ കുടിക്കാൻ കാശില്ല എന്ന് മാത്രം എൻ്റെ കയ്യിൽ. ഞാൻ വീണ്ടും അവിടെ നോക്കി കുറച്ചു നേരം നിന്നു. ഈ തോടിൻ്റെ വിശേഷം ഞാൻ തിരിച്ചു വരുമ്പോൾ പറയാം. അത്രയും നല്ല വിശേഷമുണ്ട് ഈ തോടിനെ പറ്റി. ഞാൻ മുമ്പോട്ട് നടന്നു. നടന്ന് ചെന്നപ്പോൾ ഒരു അത്ഭുത കാഴ്ച കണ്ടു. അതെ, റെയിൽവേ ക്രോസിംഗ്. ഇതിൻ്റെ മുകളിലൂടെയാണ് ട്രെയിൻ പോകുന്നത്. ആ ട്രെയിൻ കാണാൻ വേണ്ടി ഞാൻ അവിടെ കുറച്ച് നേരം കാത്തു നിന്നു. ഇവിടത്തോളം വന്നിട്ട് ഒരു ട്രെയിൻ കാണാതെ പോവുകയോ? അതും ബ്രിട്ടനിലെ ട്രെയിൻ, ഞാൻ ആദ്യം കാണുന്ന ട്രെയിൻ. അതാ ഉടനെ വരും. അതിനായി എൻ്റെ കാത്തിരിപ്പ്. ഇതാ വന്നു കഴിഞ്ഞു. വന്നത് ഒരു ഗുഡ്സ് ട്രെയിനായിപ്പോയി. സാരമില്ല, നമ്മുടെ നാട്ടിലെ ഗുഡ്സ് ട്രെയിനുമായി ഇത് താരതമ്യപ്പെടുത്താനാവില്ല. അത്ര ചെറിയ ഗുഡ്സ് ട്രെയിൻ. ഈ പാളത്തിലൂടെ അപ്പ അപ്പ ട്രെയിൻ ഓടും എന്നെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ആ പരിസരത്ത് തന്നെ നിന്നു. അടുത്ത ട്രെയിൻ ഉടനെ വരും എന്നുള്ള കാഴ്ചപ്പാടിൽ. ഇതിൻ്റെ ഇടയിൽ എൻ്റെ കണ്ണിൽ ഒരു കാഴ്ച കണ്ടു. Commonwealth war graves. ഇത് ബ്രിട്ടനിൽ പല സ്ഥലത്തും ഉള്ളതായിട്ട് എനിക്കറിയാൻ കഴിഞ്ഞു. ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. ഇത് ഫസ്റ്റ് വേൾഡ് വാറിനാണോ സെക്കൻഡ് വേൾഡ് വാറിലാണോ മരിച്ചവരുടെ ആണെന്ന് എനിക്ക് അറിയില്ല.
അവിടെ യുദ്ധം ഏത് യുദ്ധമാണെന്ന് പ്രത്യേകം എടുത്തെഴുതിയിട്ടില്ല. അതെ, സെമിത്തേരിയാണിത്. അതിമനോഹരമായ ഒരു സെമിത്തേരി. സെമിത്തേരിയിലും പച്ചപ്പ് തന്നെയാണ്. ഇതാണ് അതിൻ്റെ ഉള്ളിലെ പള്ളി. യേശുക്രിസ്തു പറഞ്ഞല്ലോ, മുട്ടുവിൻ തുറക്കപ്പെടും. ഞാൻ ആ പള്ളിയിൽ കയറാൻ തീരുമാനിച്ചു. പുറം കാഴ്ചകളാണ് ആദ്യം കാണുക. ഞാൻ പള്ളിയുടെ മുന്നിൽ മുന്നിലല്ല, സൈഡിലെ വാതിലിനടുത്തെത്തി. അവിടെ എഴുതി വച്ചിട്ടുണ്ട്, ഡേ ടൈമിൽ തള്ളി തുറന്ന് കയറാം. അതെ, മുട്ടണ്ട, തള്ളി തുറന്ന് അനുവാദമില്ലാതെ തന്നെ കയറാം. ഞാനങ്ങനെ ആ പള്ളിക്കകത്തേക്ക് കയറി. ആ കയറിയ കാഴ്ച നിങ്ങൾ കാണണ്ടയോ? തുടർന്ന് കാണൂ. ഇതാ അൾത്താര, ലാളിത്യമുള്ള അൾത്താര. ഇപ്പോൾ മനുഷ്യരാരും തിരിഞ്ഞു നോക്കുന്നുണ്ടോ ഇല്ലയോ? എന്തായാലും എന്തോ കർമ്മങ്ങൾ നടത്തുന്നുണ്ട് ആഴ്ചയിലെങ്കിലും. പള്ളി കണ്ടാൽ അറിയാം, എന്നും തുടച്ചിടുന്നുണ്ട്, വൃത്തിയായി കിടക്കുന്നു. അലങ്കാരങ്ങളൊന്നുമില്ലാത്ത പള്ളി. ആ പള്ളിയിൽ കുറച്ചു നേരം ഞാൻ നിന്നു, വീഡിയോകളെടുത്തു. ഇതാ എന്താ ഭംഗി പള്ളിക്ക്. പഴയ പള്ളിയാണ്, ഏത് കാലത്തുള്ള പള്ളിയാണാവോ. സെൻറ്റ് ജോൺസ് ബാപ്റ്റിസ്റ്റ് ചർച്ച് എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പുറത്ത്. അതും കണ്ട് കുറച്ചു നേരം എന്തായാലും ഞാൻ ഇവിടെ വിശ്രമിക്കാൻ തീരുമാനിച്ചു. പള്ളിയിലെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? അതെ, എല്ലാവർക്കും ഇഷ്ടമാവും. ഒരു രൂപം നിലത്താണ് നിൽക്കുന്നത്. അത് മതിലിലുണ്ടായിരുന്നതായിരിക്കാം, ഇപ്പോൾ നിലത്ത് കിടത്തിയിരിക്കുന്നു. പഴയ പള്ളിയായപ്പോൾ പ്രതിമക്കും പഴക്കം തട്ടിയിട്ടുണ്ടാവും. ഇവിടെ പല വളരെയധികം ബോർഡുകൾ എഴുതി വച്ചിട്ടുണ്ട്. വായിക്കാൻ സമയം കിട്ടിയില്ല. ഞാൻ പള്ളിക്ക് പുറത്തേക്ക് കടന്നു. ഇതാ പള്ളി പുറത്തെ ഗ്രൗണ്ട്. ഇതാ പള്ളി പുറത്തും ശവ സെമിത്തേരിയാണ്. കോമൺവെൽത്ത് സെമിത്തേരി എന്ന് എഴുതി വച്ചിട്ടുണ്ടല്ലോ. അതെ, രണ്ടാം ലോകമഹായുദ്ധത്തിൽ ജർമ്മൻകാർ ഇംഗ്ലണ്ടിൽ പലയിടത്തും ബോംബ് വർഷിച്ചിട്ടുണ്ട്. പലരും മരിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടി പല സെമിത്തേരികളും ബ്രിട്ടനിലുണ്ടെന്ന് തോന്നുന്നു. ഇതാ, ഇത് വന്ദേ ഭാരത് ട്രെയിനല്ല, ബ്രിട്ടനിലെ ട്രെയിനാണ്, യാത്ര ട്രെയിനാണ്. ലണ്ടനിൽ പോകുന്ന ട്രെയിനായിരിക്കും. വളരെ സ്പീഡിൽ പോകുന്ന ട്രെയിനാണ്. ലണ്ടനിലേക്ക് ഇവിടുന്ന് ഒരു മണിക്കൂറിൽ എത്തുമെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പക്ഷേ ടിക്കറ്റുകൾ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്യണം. ഇതാ ഇതിലൂടെയാണ് കാൽ കാൽപാദക്കാർക്ക് നടന്നു പോകാനുള്ള വഴി. റോഡിന് പോകാനുള്ള മാർഗം വേറെയുണ്ട്.
ഇതാ വീണ്ടും വരുന്നു ഒരു ഗുഡ്സ് ട്രെയിൻ. ഈ ഗുഡ്സ് ട്രെയിനൊക്കെ ചെറുതാണ്. കമ്പാർട്ട്മെൻറ്റുകളും ഗുഡ് കയറ്റുന്ന കാരിയേഴ്സും വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. എന്നിരുന്നാലും ട്രെയിൻ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടേയിരിക്കും. ഇതാ രണ്ട് കുട്ടികൾ വരുന്നുണ്ടായിരുന്നു, അവരെ ഞാൻ കണ്ടു. ഇതാണ് കനാൽ. സൂയസ് കനാലിലെ കാഴ്ചപ്പാട് തന്നെയാണ് ഇവിടെയും ഉള്ളത്. വെള്ളം ലോത്ത് ചെയ്ത് ആ ലോത്ത് ചെയ്തതിലേക്ക് വഞ്ചി കയറ്റി പിന്നെ വെള്ളം പിന്നീട് ഭാഗത്തേക്ക് പോകേണ്ടവിടെയുള്ള ലോത്ത് അൺലോക്ക് ചെയ്ത് വഞ്ചി അവിടെ ഇറക്കി വീണ്ടും ലോക്ക് ചെയ്ത് അങ്ങനെ അങ്ങനെ ഈ തോട്ടിൽ നിന്ന് അവർ യാത്ര ചെയ്യും. എന്നാലേ വെള്ളം അവിടെ എപ്പോഴും പിടിച്ചു നിർത്താൻ സാധിക്കുള്ളൂ. വഞ്ചി എന്ന് പറഞ്ഞാൽ തെറ്റാണ് കേട്ടോ, ബോട്ടാണ്, നീളത്തിലുള്ള ബോട്ട്. നമ്മുടെ ആലപ്പുഴ കായൽ തുഴയുന്ന വഞ്ചിയുടെ നീളം തന്നെ ഉണ്ട്. എല്ലാവരും താമസിക്കുന്ന ബോട്ടാണ്. ഇതാ ഒരു താറാവ്. താറാവല്ല, അത് നന്നായി പറക്കും, നല്ല വലിപ്പവും പറ്റും. പക്ഷേ മനുഷ്യരുടെ അടുത്ത് വരുന്നുണ്ട്. അപ്പം ആരെങ്കിലും തീറ്റ കൊടുക്കുന്നുണ്ടാവും. അതും എൻ്റെ അടുത്തൊക്കെ വന്നു. അവിടെ നിന്ന് ഇറങ്ങിയാൽ വീടുകളായി. വീടുകളുടെ സമുച്ചയമാണ് ഇവിടെ. എന്തോരം വീടുകളാണ്. എന്നിട്ടും ഇവിടെ മതിയാവില്ലെന്ന് തോന്നുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. എൻ്റെ ബ്രിട്ടൻ യാത്രകളിൽ നിങ്ങൾ വരണേ.